യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. ഇന്നേ ദിനം അച്ഛൻ്റെ കയ്യിൽ ഒരു മാലാഖയുടെ രൂപമുണ്ട്. ഇത് വിശുദ്ധ മിഖായേൽ മാലാഖയുടെ രൂപമാണ്. വിശുദ്ധ മിഖായേൽ മാലാഖയോടുള്ള പ്രാർത്ഥനയുടെ ശക്തിയെക്കുറിച്ച് നിങ്ങളോട് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളിൽ പലരും എന്നും വിശുദ്ധ മിഖായേൽ മാലാഖയോടുള്ള ജപം ചൊല്ലുന്നവരുണ്ടായിരിക്കും. എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലെ അനുഭവമാണ്, തിന്മയ്ക്കെതിരായ യുദ്ധത്തിൽ നമ്മെ സഹായിക്കുന്ന ഒരു മാലാഖയാണ് വിശുദ്ധ മിഖായേൽ മാലാഖ. വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം 6-ാം അധ്യായം 12-ാം തിരുവചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്, തിന്മയുടെ ദുരാത്മാക്കൾക്കെതിരായിട്ടാണ് നാം പടവെട്ടുന്നത്. നാം ഈ ലോകത്തിൽ യുദ്ധം ചെയ്യുന്നത് തിന്മയ്ക്കെതിരായിട്ടാണ്. ഈ യുദ്ധത്തിൽ നമ്മെ സഹായിക്കുന്ന മാലാഖയാണ് വിശുദ്ധ മിഖായേൽ മാലാഖ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇന്നു മുതൽ മുടങ്ങാതെ എന്നും ഒരു പ്രാവശ്യം വിശുദ്ധ മിഖായേൽ മാലാഖയോടുള്ള ജപം ചൊല്ലി പ്രാർത്ഥിക്കുക. വലിയ ദൈവികമായ സംരക്ഷണം നമുക്ക് ലഭിക്കും. വിശുദ്ധ മിഖായേൽ മാലാഖയുടെ പ്രത്യേകമായ സംരക്ഷണം തേടി പ്രാർത്ഥിക്കുമ്പോൾ ഈ മാലാഖ അത്ഭുതകരമായിട്ട് നമ്മളെ നയിക്കും. സാത്താൻ ഒരുക്കുന്ന ആപത്തുകളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന്, അനർത്ഥങ്ങളിൽ നിന്ന് വിശുദ്ധ മിഖായേൽ മാലാഖ നമ്മളെ സംരക്ഷിക്കും. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, സാധിക്കുമെങ്കിൽ ഇന്നു മുതൽ എന്നും വിശുദ്ധ മിഖായേൽ മാലാഖയോടുള്ള ജപം ചൊല്ലി പ്രാർത്ഥിക്കുക. മിഖായേൽ മാലാഖയുടെ വലിയ സംരക്ഷണം നമുക്കും നമ്മുടെ ഭവനത്തിനും കുടുംബാംഗങ്ങൾക്കും ശുശ്രൂഷ മേഖലയിൽ ലഭിക്കട്ടെ. അതിനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. ഇന്ന് എല്ലാവരും വിശുദ്ധ മിഖായേൽ മാലാഖയോടുള്ള ജപം ചൊല്ലി പ്രത്യേകം പ്രാർത്ഥിക്കുക. വലിയ ദൈവാനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. മുഖ്യദൂതനായ വിശുദ്ധ മിഖായേൽ, സ്വർഗീയ സൈന്യങ്ങളുടെ പ്രതാപവാനായ പ്രഭു, ഉന്നത ശക്തികളോടും അധികാരങ്ങളോടും ഇരുളടഞ്ഞ ഈ ലോകത്തിലെ ഭരണകർത്താക്കളോടും ഉപരിതലങ്ങളിലെ ദുരാത്മാക്കളുള്ള യുദ്ധത്തിൽ ഞങ്ങളെ സഹായിക്കണമേ. ദൈവം സ്വന്തം ഛായയിൽ സൃഷ്ടിക്കുകയും വലിയ വില കൊടുത്ത് വീണ്ടെടുക്കുകയും ചെയ്ത മനുഷ്യരെ പിശാചിൻ്റെ ക്രൂരഭരണത്തെ രക്ഷിക്കുവാൻ വരണമേ. അങ്ങയാണല്ലോ തിരുസഭ തൻ്റെ പരിപാലകനും സംരക്ഷകനുമായി വണങ്ങുന്നത്. കർത്താവ് രക്ഷിച്ച ആത്മാക്കളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ നിയുക്തനായിരിക്കുന്നത് അങ്ങ് തന്നെയാണല്ലോ.
ആകയാൽ ഞങ്ങളുടെ പാദങ്ങളുടെ കീഴിൽ പിശാചിനെ അടിപ്പെടുത്തുവാൻ സമാധാനദാതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. പിശാചൊരിക്കലും മനുഷ്യരെ കീഴ്പ്പെടുത്തുകയോ തിരുസഭയെ ഉപദ്രവിക്കുകയോ ചെയ്യാതിരിക്കട്ടെ. കർത്താവിൻ്റെ കരുണ വേഗം ഞങ്ങളുടെ മേലുണ്ടാകുന്നതിനായി ഞങ്ങളുടെ യാചനകൾ അത്യുന്നതൻ്റെ മുമ്പിൽ സമർപ്പിക്കണമേ. ദുഷ്ടജന്തുവും പഴയ സർപ്പവുമായ സാത്താനെയും അവൻ്റെ കൂട്ടുകാരെയും പിടിച്ചു കെട്ടി പാതാളത്തിൽ തള്ളിത്താഴ്ത്തണമേ. അവൻ മേലാലൊരിക്കലും ജനങ്ങളെ വഴിതെറ്റിക്കാതിരിക്കട്ടെ. ആമേൻ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, എന്നും വിശുദ്ധ മിഖായേൽ മാലാഖയോടുള്ള ജപം ചൊല്ലിക്കൊണ്ട് വലിയ ദൈവികമായ സംരക്ഷണത്തിന് കീഴിൽ നമുക്ക് ജീവിക്കാം. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ മക്കളെ അനുഗ്രഹിക്കണമേ. ഇന്നു മുതൽ മുടങ്ങാതെ എന്നും വിശുദ്ധ മിഖായേൽ മാലാഖയുടെ പ്രത്യേകമായ സഹായം, സംരക്ഷണം യാചിച്ച് പ്രാർത്ഥിക്കുവാൻ ഞങ്ങൾക്കെല്ലാവർക്കും കൃപ നൽകണമേ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അതിനായി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.